നമസ്കാരം. പാവപ്പെട്ടവന്റെ അവസാനത്തെ അത്താണിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രികൾ. രോഗം ബാധിച്ച് ജീവനോടെ തിരിച്ചു വരാമെന്ന പ്രതീക്ഷയിലെത്തുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും കൊല്ലുന്ന ഇടമായി ആശുപത്രികൾ ഇന്ന് മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ സ്ഫോടനവും പുകയും ഉയർന്നത് മെയ് രണ്ടിനാണ്. രോഗികളെ അതിവേഗം മാറ്റിയത് കാരണമാണ് അന്ന് വൻ ദുരന്തം ഒഴിവായത്. മൂന്ന് ദിവസം കൊണ്ട് ശരിയാക്കുമെന്ന് ആരോഗ്യമന്ത്രി അന്ന് ഉറപ്പ് നൽകിയ അത്യാഹിത വിഭാഗം രണ്ട് മാസം കഴിഞ്ഞിട്ടും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. പിന്നാലെയാണ് നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ദുരന്തവും. കേരളത്തിന്റെ ആരോഗ്യ പരിപാലന രംഗം എത്രമാത്രം ശോചനീയമാണെന്നതിന്റെ തെളിവാണിതൊക്കെ. ദേശീയ ഹെൽത്ത് അക്കൗണ്ട് പ്രകാരം ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. എന്നാൽ അതിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം തുക മാത്രമാണ് സർക്കാരിൻ്റെതായുള്ളൂ. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് അൻപത്തിരണ്ടും കർണാടക നാൽപ്പത്തിമൂന്ന് ശതമാനവും ചെലവഴിക്കുമ്പോഴാണ് ആരോഗ്യരംഗത്ത് ലോക മാതൃകയെന്ന് വാഴ്ത്തപ്പെട്ട കേരളത്തിന്റെ ദുസ്ഥിതി എന്തെന്ന് തിരിച്ചറിയാൻ കഴിയുക. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരം നൂറ്റി അൻപത്തിരണ്ട് ദശാംശം ഒൻപത് കിലോമീറ്റർ ആണ്. എന്നാൽ ഇന്നലെ ഉണ്ടായതുപോലുള്ള ഒരു അപകടം ഉണ്ടാകാൻ അധികം ദൂരമോ സമയമോ വേണ്ട. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രിയായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ദിവസവും പതിനായിരക്കണക്കിന് ജനങ്ങളാണ് വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നത്. കോട്ടയത്ത് അപകടം നടന്നപ്പോഴും കിഫ്ബി വഴി നിർമ്മിച്ച പുതിയ കെട്ടിടത്തെ പറ്റിയായിരുന്നു ഇന്നലെ ആരോഗ്യമന്ത്രി വീമ്പ് പറഞ്ഞതെങ്കിൽ തിരുവനന്തപുരത്തെ പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വേഗം കണ്ടാൽ ഒച്ച പോലും നാണിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പുതിയ ബഹുനില മന്ദിരങ്ങളുടെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. ആശുപത്രി നവീകരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കുമെന്ന് പ്രഖ്യാപിച്ച സർജിക്കൽ ബ്ലോക്കും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും എന്ന് വരുമെന്ന് കാത്തിരിപ്പിലാണ് ജനം. മാസ്റ്റർ പ്ലാൻ പദ്ധതിക്കായി പഴയ കെട്ടിടം പൂർണ്ണമായി പൊളിച്ചു നീക്കി ഇപ്പോൾ പാർക്കിംഗ് ഏരിയയായി ഉപയോഗിക്കുകയാണ്. ഇതിന് പകരമായാണ് സർജിക്കൽ ബ്ലോക്കും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും വരുമെന്ന് അറിയിച്ചിരുന്നത്. Multi speciality block, super speciality block തുടങ്ങിയവയും പ്രാഥമിക ഘട്ടം കഴിഞ്ഞ് മുന്നോട്ട് പോയില്ല. സർക്കാരിൽ നിന്നുള്ള ഫണ്ട് നിലച്ചതോടെ ആശുപത്രിയിലെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിലച്ച മട്ടാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിടക്കകളോടെയാണ് സർജിക്കൽ ബ്ലോക്ക് നിർമ്മിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചത്. ഇത് വരുന്നതോടെ ആശുപത്രിയിലെ കിടക്കകളുടെ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രി വാർഡുകളിൽ രോഗികൾക്ക് കൂട്ടായുള്ളത് പാറ്റയും മൂട്ടയും എലിയുമാണ്. ഇവയുടെ ശല്യം ഒഴിവാക്കാനായി ചികിത്സയ്ക്കെത്തുന്നവർക്ക് സൗജന്യമായി നൽകിയിരുന്ന മുട്ടയും പാലും ബ്രെഡും അധികൃതർ നിർത്തലാക്കിയിട്ടും പാറ്റ, മൂട്ട, എലി ശല്യത്തിന് കുറവില്ല. ആശുപത്രിയിൽ പലയിടങ്ങളിലായുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യാത്തതാണ് ഇവയുടെ ശല്യം തുടരാൻ കാരണം. ഈ അടുത്തായി പ്ലാസ്റ്റിക് നിരോധനവും നടപ്പാക്കി. എന്നിട്ടും വാർഡുകളിലെ മൂട്ട പാറ്റ ശല്യത്തിന് അന്ത്യമില്ല.
ഇവയുടെ ഉപദ്രവം പൂർണ്ണമായും അവസാനിക്കുമെന്ന് മുൻപ് ആശുപത്രി സന്ദർശിച്ചപ്പോൾ ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. തറയിൽ കിടക്കുന്നവരും ഇവയുടെ ശല്യത്താൽ ഏറെ വലയുന്നുണ്ട്. അതുപോലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും കൂട്ടിരിപ്പുകാരെയും ഏറ്റവും ബുദ്ധിമുട്ടിലാഴ്ത്തുന്നതാണ് ലാബുകളുടെ ഏകോപനമില്ലായ്മ. വാർഡുകളിലുള്ളവരുടെ രക്തവും മൂത്രവും ഒക്കെ ശേഖരിച്ച് ലാബുകളിലേക്ക് എത്തിക്കാൻ ഇപ്പോഴും ഇവിടെ സംവിധാനം ഒരുക്കിയിട്ടില്ല. രോഗികളോ കൂട്ടിരിപ്പുകാരോ തന്നെ ഇതുമായി ലാബിലേക്ക് പോകണം. ലാബുകളെല്ലാം ഒരു കെട്ടിടത്തിൽ ഒന്നിച്ചാക്കിയാൽ രോഗികളുടെ ബുദ്ധിമുട്ടിന് പരിഹാരമാകും. ഒരേ സമയം രണ്ടോ മൂന്നോ ലാബുകളിലേക്കുള്ള രക്തസാമ്പിളുകളാണ് നൽകുന്നത്. ഓരോ ലാബും തമ്മിൽ നല്ല ദൂര വ്യത്യാസമുണ്ട്. ഇതിനാൽ ഓരോ സാമ്പിളുകളുമായി ലാബുകളിൽ നെട്ടോട്ടം ഓടുകയാണ് ഇവിടെ എത്തുന്നവർ.